പെരുങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും സ്റ്റീഫൻ ദേവസിയുടെയും ശിവമണിയുടെയും നേതൃത്വത്തിൽ ഫ്യൂഷൻ ഷോയും നടന്നു.
ആഘോഷിക്കാൻ വേണ്ടേ എപ്പോഴും? നമുക്കൊക്കെ എല്ലാ എല്ലാവർക്കും എല്ലാവർക്കും പ്രശ്നമുണ്ട്. ആർക്കാ പ്രശ്നമില്ലാത്തവര്? ദാ ഇവിടെ സൈജു ഭാ- എല്ലാവരും, ഞാനടക്കം പ്രശ്നം എപ്പോഴും നമുക്ക് പ്ര- ടെൻഷനും ഓരോ കാര്യങ്ങളുണ്ട്. അപ്പൊ കുറച്ച് നേരത്തേക്ക് ഇനി ആ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മറക്കാം, അല്ലേ? എത്ര പേര് മറക്കും?
കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി ഭദ്രദീപം കൊളുത്തി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. സാംസ്കാരിക സമ്മേളനം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
എനിക്കിന്ന് തൃശ്ശൂരിൽ എത്തിച്ചേരാൻ സാധിക്കാതെ വന്ന സാഹചര്യം വേദനയോടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഔദ്യോഗികമായ നിബന്ധന കാരണം എനിക്ക് ഇന്നത്തെ ഈ നേരിട്ട് ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ ഓൺലൈൻ വഴി നിങ്ങൾ നിങ്ങളോടൊപ്പം ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ കഴിയുന്നത്ര വേഗത്തിൽ ഈ കാനാടി ചരിത്രമുറങ്ങുന്ന കാനാടി വിഷ്ണുമായ സ്വാമി ക്ഷേത്രം സന്ദർശിക്കാനും എന്റേതായ എന്റേതായ രീതിയിൽ അവിടെ ആരാധനയിൽ പങ്കാളിയാകുവാനും ഞാൻ ആഗ്രഹിക്കുന്നു.
ചടങ്ങിൽ C P Muhammad Salih, I C L chairman K G Anilkumar എന്നിവർക്ക് കർമ്മശ്രേഷ്ഠ പുരസ്കാരം ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ സമ്മാനിച്ചു.
ഒരാളിന് എങ്ങനെ സഹായം ചെയ്യാൻ പറ്റുമെന്ന് ഞാനും പഠിച്ചത് കേരളത്തിൽ തന്നെയാണ്. So I am very happy to be part of this state. കൂടാതെ ഈ ഈ ഒരു അമ്പലംക്ക് എനിക്കൊരു ചെറിയ അനുഭവം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഞാനും എൻ്റെ കുടുംബവും ഗുരുവായൂർ അമ്പലമും ഈ അമ്പലമും ദർശിക്കാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ അമ്പലമൊക്കെ വന്ന സമയത്ത് ഏറ്റവും ആദരണീയായ മഠാധിപതി എന്നോട് പറഞ്ഞു, അങ്ങ് തൃശ്ശൂർ കളക്ടർക്ക് വന്നാൽ നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ചിരിച്ചിട്ട് പോയി. കാരണം ഒരു ജില്ലയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഭൂരിപക്ഷം ഒരേ ജില്ലയിൽ തന്നെ രണ്ട് വർഷം ജോലി ചെയ്യേണ്ടി വരും. ഞാൻ ആലപ്പുഴ കളക്ടറായിരുന്നപ്പോൾ. പക്ഷെ രണ്ട് ദിവസത്തിന് ശേഷം ഒരു ഓർഡർ വന്നു തൃശ്ശൂർക്ക് ട്രാൻസ്ഫർ ആയിട്ട്. So it's a very divine coincidence for me and so.
ചടങ്ങിൽ ചാരിറ്റി സംഘടനകൾക്കുള്ള ധനസഹായ വിതരണവും കളക്ടർ കൈമാറി. M L A C C Mukundan അധ്യക്ഷത വഹിച്ചു. പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ജില്ലയിൽ ആദ്യമായി സംഗീത മാന്ത്രികൻ സ്റ്റീഫൻ ദേവസിയും ഡ്രംസ് മാന്ത്രികൻ ശിവമണിയും ഒന്നിച്ച് ഫ്യൂഷൻ ഷോ നടന്നു. ഗായകൻ മധു ബാലകൃഷ്ണൻ, അമൃത സുരേഷ്, ഇന്ദുലേഖ വാര്യർ എന്നിവർ ചേർന്ന് ആലപിച്ച കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഭക്തിഗാന ആൽബം ആലാപനവും പ്രകാശനവും ഇതോടൊപ്പം നടന്നു. ജനുവരി അഞ്ചിന് നൃത്ത സംഗീതോത്സവത്തിൽ പങ്കെടുത്തവരെ സംവിധായകൻ ലാൽ ജോസ് അനുമോദിക്കും. ചടങ്ങിൽ പത്മശ്രീ പെരുവനം കുട്ടന്മാരാർക്ക് കാനാടിക്കാവിന്റെ സ്നേഹാദരം നൽകും. രാത്രി എട്ട് മണിക്ക് ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമിയുടെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ്, തുടർന്ന് പെരുവനം കുട്ടന്മാരാരും സംഘവും അണിനിരക്കുന്ന മേജർ സെറ്റ് പഞ്ചാരിമേളം നടക്കും. ജനുവരി ആറിന് രാത്രി എട്ട് മണിക്ക് ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമിയുടെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ്, തുടർന്ന് തിരുവമ്പാടി മഠത്തിൽ വരവ് പഞ്ചവാദ്യ പ്രമാണി കോങ്ങാട് മധു നയിക്കുന്ന പഞ്ചവാദ്യവും നടക്കും. ജനുവരി ഏഴിന് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ തിറവെള്ളാട്ട മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ശ്രീ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും.
അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാ. മഹിഷാധിരൂഢദേവാ പ്രമഥനാഥ ശിവ പാർവതീ തനയ വിശ്വശക്തി മദ്ഭാവം മഹാവിഷ്ണുമായേ മഹിഷാധിരൂഢദേവാ.